നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. സംസ്ഥാനത്ത് രൂക്ഷമായ വിലക്കയറ്റം. മൂവാറ്റുപുഴയിൽ പ്രതിഷേധിച്ച മഹിളാ മോർച്ച മാർച്ചും അടുപ്പുകൂട്ടി സമരവും സംഘടിപ്പിച്ചു. BJP Ernakulam east ജില്ലാ സെക്രട്ടറി അംബിക ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മാറാടി പഞ്ചായത്തിൽ കുടുംബശ്രീ CDS വാർഷികം വർണ്ണശബളമായ റാലിയും പൊതുസമ്മേളനവും നടത്തപ്പെട്ടു. ടെലിവിഷൻ താരം വിദ്യാ ബാലചന്ദ്രൻ മുഖ്യാതിഥിയായി. നിർമ്മല സിവിൽ സർവീസ് അക്കാദമിയിൽ പുതിയ അക്കാദമിക വർഷത്തിന് തുടക്കം. കോട്ടയം ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് IPS ഉദ്ഘാടനം ചെയ്തു. പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ ആദരം. കർഷകരെയും കൃഷിയെയും മൃഗസംരക്ഷണവും പ്രോത്സാഹിപ്പിക്കുക. വാളകം പഞ്ചായത്തിൽ ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് ക്ലസ്റ്റർ ഉദ്ഘാടനം നടത്തി. മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു. കായനാട് ശൂലം വെള്ളച്ചാട്ടം അതിമനോഹരം. ഇനി വേണ്ടത് അടിസ്ഥാന സൗകര്യങ്ങൾ. വെള്ളച്ചാട്ടം കാണാൻ വിനോദസഞ്ചാരികളുടെ വൻ തിരക്ക്. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്തെ രൂക്ഷമായ വിലക്കയറ്റത്തിനെതിരെ മൂവാറ്റുപുഴയിൽ പ്രതിഷേധ മാർച്ചും അടുപ്പുകൂട്ടി സമരവും സംഘടിപ്പിച്ച മഹിളാ മോർച്ച BJP Ernakulam east ജില്ലാ സെക്രട്ടറി അംബിക ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വിലക്കയറ്റത്തിനും ജനജീവിതം ദുസ്സഹമാക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെ എറണാകുളം ഈസ്റ്റ് ജില്ലാ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ പ്രതിഷേധ മാർച്ചും അടുപ്പുകൂട്ടി സമരവും സംഘടിപ്പിച്ചു. ജില്ലാ ഓഫീസിൽ നിന്നാരംഭിച്ച പ്രതിഷേധ മാർച്ച് muvattupuzha ടൗൺ ചുറ്റി BOC ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം BJP Ernakulam east ജില്ലാ സെക്രട്ടറി അംബിക ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പിണറായി ഭരണം സാധാരണക്കാരന്റെ അടുക്കള ബഡ്ജറ്റിനെ താളം തെറ്റിച്ചിരിക്കുകയാണെന്ന് അംബിക ചന്ദ്രൻ പറഞ്ഞു.
നമ്മുടെ കുടുംബം എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് നമുക്ക് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മളെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധനങ്ങളുടെ വില വർധനവിന് നമുക്കറിയാം, 2 മാസം മുമ്പ് അരിയോ പഞ്ചസാരയോ വെളിച്ചെണ്ണയോ എന്ന് വേണ്ട ഏതൊരു സാധനത്തെ എടുത്താലും 2 മാസം മുമ്പ് എന്ത് വിലയുണ്ടായിരുന്നോ അതിൽ നിന്ന് നേരെ ഇരട്ടിയായിട്ടാണ് ഈ 2 മാസം കൊണ്ട് കേരളത്തിൽ വില വർദ്ധിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ സാധാരണ ഒരു ശമ്പളമോ അല്ലെങ്കിൽ ഒരു നിത്യ ദിവസക്കൂലി വേതനത്തിന് ജോലിക്ക് പോകുന്നവർക്കോ ആ കിട്ടുന്ന വരുമാനം കൊണ്ട് ഇന്നത്തെ ദിവസം ഒരു ദിവസം എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. എന്നാൽ നമുക്കറിയാം, നമ്മുടെ ഗവൺമെൻറ് ഭരിക്കുന്ന LDF സർക്കാരിന് പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയനോ അതുപോലെ തന്നെ ആ ഭരിക്കുന്ന പാർട്ടിയിൽപ്പെട്ട ഉന്നത നേതാക്കന്മാർക്കോ അവരുടെ കൂടെ ജോലി ചെയ്യുന്ന അവരുടെ അസിസ്റ്റന്റുമാർക്കോ ഒക്കെ കൊടുക്കുന്ന ശമ്പളം അനുസരിച്ച് ഇന്നത്തെ ഈ നാട്ടില് എത്ര വില കൂടിയാലും ഈ മണിമാളികയിൽ ഇരിക്കുന്ന മന്ത്രിമാർക്കോ അവരുടെ സന്തത സഹചാരികൾക്കോ അറിയാൻ പറ്റുന്നില്ല എന്നതാണ് വാസ്തവം.
BJP Ernakulam east ജില്ലാ ഉപാധ്യക്ഷ പ്രസന്ന വാസുദേവൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ BJP Ernakulam ജില്ലാ വൈസ് പ്രസിഡന്റ് രാജി രാജൻ, ജില്ലാ സെക്രട്ടറിമാരായ ഷീജ പരമേശ്വരൻ, ശോഭ രാധാകൃഷ്ണൻ, ജില്ലാ മീഡിയ കോ കൺവീനർ വിദ്യാ വേണു, അഡ്വക്കേറ്റ് ശ്രീജ ലാൽജി, ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് KN Gopalakrishnan, BJP Muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. മാറാടി പഞ്ചായത്തിൽ കുടുംബശ്രീ CDS വാർഷികം സംഘടിപ്പിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വർണ്ണശബളമായ റാലിയും നടത്തപ്പെട്ടു. മാറാടി പഞ്ചായത്തിൽ കുടുംബശ്രീ CDS വാർഷികം 2025 സംഘടിപ്പിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ശിങ്കാരിമേളത്തിന്റെയും നിശ്ചല ദൃശ്യങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ഈസ്റ്റ് മാറാടി പള്ളിക്കവലിൽ നിന്നാരംഭിച്ച വർണ്ണശബളമായ റാലി കെ കരുണാകരൻ സ്മാരക മന്ദിരത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച പഞ്ചായത്ത് എന്ന ഖ്യാതി നേടാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെയും ടീമിന്റെയും അതോടൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം കൊണ്ടാണ്. അതുകൊണ്ട് മാറാടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ അങ്ങേയറ്റം അഭിമാനത്തോടു കൂടിയാണ് MLA എന്ന നിലയിൽ ഞാൻ കാണുന്നത്. എല്ലാ കാര്യത്തിലും അതിന് അതിൻ്റെതായ ഒരു പ്രത്യേകതയും അതിൻ്റെതായ ഒരു കൂടുതൽ മികവും ഒക്കെ മാറാടി ഗ്രാമപഞ്ചായത്തിന് പുറത്ത് ഉണ്ടാവാറുണ്ട്. അതിലൊട്ടും വ്യത്യസ്തമല്ല ഇവിടുത്തെ കുടുംബശ്രീ എന്നെനിക്ക് മനസ്സിലായി. കാരണം നിങ്ങളെല്ലാവരും ഉജ്ജ്വലമായ ഒരു ജാഥയ്ക്ക് ശേഷം പിന്നെ ഈ സമ്മേളനത്തിനായി ഇരിക്കുമ്പോൾ കുടുംബശ്രീ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ വലിയ വിപ്ലവം സൃഷ്ടിച്ച ഒരു പ്രസ്ഥാനമാണ്.
ടെലിവിഷൻ താരം വിദ്യാ ബാലചന്ദ്രൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan പ്രായം കൂടിയ അയൽക്കൂട്ടം, വയോജന അയൽക്കൂട്ടം അംഗങ്ങളെയും ജില്ലാ പഞ്ചായത്ത് അംഗം ഷാൻഡി അബ്രഹാം മാറാടി CDS 2025 പ്രവർത്തന വർഷ റിപ്പോർട്ട് തയ്യാറാക്കിയവരെയും കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ റെജീന TM മികച്ച സംരംഭം JLGയെയും മാറാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു ഡൽഹിയിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത കുട്ടിയെയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ബിനി ഷൈമോൻ ദീർഘകാല പ്രവർത്തനത്തിന് ശേഷം സ്ഥലമാറ്റം ലഭിച്ച അക്കൗണ്ടന്റിനെയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രമ രാമകൃഷ്ണൻ, മുൻ മെമ്പർ സെക്രട്ടറി, മുൻ CDS chairperson എന്നിവരെയും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി പി ജോളി ചവിട്ടുനാടകത്തിൽ പങ്കെടുത്തവരെയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിഷ ജിജോ 2025 USS വിജയികളായ കുട്ടികളെയും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു കുര്യാക്കോസ് 2025-ൽ LSS വിജയികളായ കുട്ടികളെയും ആദരിച്ചു. മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാറാടി CDS member secretary Bindu V T report അവതരിപ്പിച്ചു. CDS chairperson Hema Sanal, CDS vice chairperson Bindu baby, panchayat അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. muvattupuzha നിർമ്മല സിവിൽ സർവീസ് അക്കാദമിയിൽ 2025-26 അക്കാദമിക വർഷത്തിന് തുടക്കമായി. നിർമ്മല കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കോട്ടയം ജില്ലാ പോലീസ് മേധാവിയും കോളേജ് പൂർവ്വ വിദ്യാർത്ഥിയുമായ ഷാഹുൽ ഹമീദ് IPS ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള കിഡ്സ്, ഫണ്ടമെന്റൽസ്, കോളേജ് വിദ്യാർത്ഥികൾക്കായി ഫൗണ്ടേഷൻ, റെഗുലർ എന്നീ ബാച്ചുകളുടെ ക്ലാസുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ചടങ്ങിൽ നടത്തപ്പെട്ടു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാളകം പഞ്ചായത്തിൽ കുടുംബശ്രീ CDSന്റെ കീഴിലുള്ള ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് ക്ലസ്റ്ററിന്റെ ഉദ്ഘാടനം നടത്തി. പഞ്ചായത്തിലെ കർഷകരെയും കൃഷിയെയും മൃഗസംരക്ഷണവും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ലൈവ്ലിഹുഡ് സർവീസ് സെന്റർ എന്ന കുടുംബശ്രീ വഴിയുള്ള പദ്ധതിയാണിത്. ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ MLA നിർവഹിച്ചു. കായനാട് ശൂലം വെള്ളച്ചാട്ടം കാണാൻ വിനോദസഞ്ചാരികളുടെ വൻ തിരക്ക്. കാലവർഷത്തിൽ നിറഞ്ഞു കവിഞ്ഞ് താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടം മനോഹരമായ ദൃശ്യവിരുന്നാണ് ഒരുക്കുന്നത്. മാറാടി പഞ്ചായത്തിലെ 13-ാം വാർഡിൽ ശൂലം മലകൾക്കിടയിലെ പാറക്കെട്ടുകളിലൂടെ കായനാട് ഭാഗത്തേക്ക് ഒഴുകുന്ന വെള്ളച്ചാട്ടം കാണുവാൻ ദൂരസ്ഥലങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആളുകളാണ് ദിവസവും എത്തുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ കൂടിയുണ്ടായാൽ വെള്ളച്ചാട്ടം കാണാൻ കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തും. ആവോലി പുതുശ്ശേരിയിൽ പരേതനായ PJ ആന്റണിയുടെ ഭാര്യ ത്രേസ്യാമ്മ 75 നിര്യാതയായി. സംസ്കാരം നടത്തി. പരേത രാജകുമാരി ചുണ്ടൻകുഴിയിൽ കുടുംബാംഗമാണ്. മക്കൾ സിജി, സോജി, സിജോ, സോജോ. മരുമക്കൾ ജോഷി കളത്തിൽ ആലുവ, ജാസ്മി കണ്ണംകുളം നാരകക്കാനം, ഷിൻസി മൂഞ്ഞനാട്ട് വണ്ണപ്പുറം, പരേതനായ ബിനു കല്ലടക്കൽ ഞായപ്പിള്ളി. News @ പൂർണ്ണമാകുന്നു. നമസ്കാരം.